എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ തിരുവോണാണല്ലേ. ഇനി ഇതാ പൂക്കളിടണം, അങ്ങനെ ഒരുപാട് പരിപാടികൾ ബാക്കിയുണ്ട്. എണീറ്റിട്ട് പുറത്തേക്ക് വരുമ്പോഴേക്കും നല്ല മഞ്ഞാണ് കേട്ടോ. നേരെ ഓപ്പോസിറ്റുള്ള കുന്നൊന്നും കാണുന്നില്ല കേട്ടോ. ഫുള്ള് കോട പോലെ മഞ്ഞിങ്ങനെ വന്ന് നിൽക്കുകയാണ്. കുറച്ച് നേരത്തെ കൂടെ നല്ല ഭയങ്കര കോടയായിരുന്നു. എനിക്ക് ക്യാമറ എടുക്കാൻ കൂടി പറ്റാത്ത രീതിയിൽ കോടയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ കുറച്ച് കുറഞ്ഞു. അങ്ങ് ആ ഒരു സൈഡൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരെ ഓണത്തിരക്കിലായിരിക്കും അല്ലേ. അപ്പോൾ ഇനി നമ്മുടെ കുറച്ച് ഓണവിശേഷങ്ങളൊക്കെ ഇന്ന് കാണാവേ. ഇന്നലെ രാത്രി തന്നെ അമ്മയും ഞാനും എല്ലാം കൂടിയിട്ട് ഇതാ പൂക്കളൊക്കെ ഇതാ ഉതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി പോയാലും പെട്ടെന്ന് നമുക്ക് പൂക്കളൊക്കെ സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയ കുറച്ച് പൂക്കളെല്ലാം ഇതുപോലെ അങ്ങോട്ട് ഉതിർത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ ഇത് അമ്മ ഓണപ്പൂവ് പറിക്കുന്നുണ്ട്. ഓണപ്പൂവിന് പിന്നെ ഫ്രഷായിട്ട് രാവിലെ തന്നെ അങ്ങോട്ട് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അമ്മ ഓണപ്പൂവ് ഓരോ കളറും പറിച്ചുകൊണ്ടിട്ട് വന്നേ. അപ്പോൾ നമുക്ക് ഓണപ്പൂവും കൂടി പറിച്ചിട്ട് ഇന്നത്തെ pookkalam സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഉത്രാടത്തിൻ്റെ pookkalam മാറ്റിയില്ല. ഉത്രാടത്തിൻ്റെ pookkalam മാറ്റി ഇനി പുതിയ പൂക്കളമൊക്കെ ഇടണം. അപ്പോൾ ഓണപ്പൂവ് ഇതാ അമ്മ ഓരോന്നോരോന്നായിട്ട് പറിക്കുന്നുണ്ട് ഇവിടുന്ന്.
കളർ
ഇത് കംപ്ലീറ്റ് ആയല്ലേ. അത് കുറേ മഴയായിട്ട് പോയല്ലേ.
എല്ലാം അടിഞ്ഞ് എത്രയാ കേറിപ്പോയത്, എല്ലാം അടിഞ്ഞു പോയി.
എത്രയാ എത്രയാ പൂക്കൾ പോയത്, ഒരുപാട് പൂക്കൾ പോയി. അപ്പം ഇനി ഇത് കംപ്ലീറ്റ് പറിച്ചെടുക്കാം.
ഇത് കൊണ്ട് തട്ടിട്ട് ഓരോ സെക്ഷൻ.
അമ്മയാണ് ശരിക്കും ഓണക്കുട്ടി. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഓണക്കോടിയെല്ലാം എടുത്ത്
ആയില്ലേ ഇത് കളറ്?
അത് കംപ്ലീറ്റ് ആയി. നമുക്ക് ഇനി അടുത്ത ഇത് പറിക്കാം. അടുത്തത്
നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ച പൂക്കൾ തന്നെ കുറേ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പോടാം ഇന്ന്.
അതന്നെയല്ലേ ഓണപ്പൂ തന്നെ. അതെ, ഓണപ്പൂക്കൾ തന്നെ ഒരുപാട് കളർ കിട്ടിയിട്ടുണ്ടേ.
ആ
പിന്നെ ഒരു വെറൈറ്റിക്ക് നമ്മൾ ഇലകളെന്തെങ്കിലും ഇടണല്ലോ വെച്ചിട്ട് ഇതാ ഒരു നല്ല അടിപൊളി ഇല പറിച്ചിട്ടുണ്ട്.
അത് നല്ല ഭംഗിയുള്ള കളറാണ് പച്ച.
അപ്പം നമുക്ക് pookkalam സ്റ്റാർട്ട് ചെയ്യാം.
ഇത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, നടുക്ക് കുറേ പോയി കഴിഞ്ഞാൽ ഒരു വട്ടം ഇടണം നിർത്തുക.
ഏകദേശം ഒരു മൂന്നെണ്ണം വെച്ച് നോക്കിയാലോ. ആ ആ കളർ, ആ ഡാർക്ക് കളർ ഒരു മൂന്നെണ്ണം, ആ ആ ഒരു കളർ മൂന്നെണ്ണം വെച്ചിട്ട്
ആ ഈ കളർ അല്ലേ? ആ ഇത് കുറച്ച് കൂടുതലുണ്ടല്ലോ.
രണ്ട് മൂന്ന്. കുറേ ഇങ്ങോട്ടായി പോവാ. ഇല്ല അല്ലേ?
ഇല്ല, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഡാർക്ക് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഉതി ഉതിർത്തിട്ടല്ലേ കുറച്ചുകൂടി എത്തുള്ളൂ.
ഉതിർത്തിടാ. ആ ആ
കുറച്ച് ഉതിർത്തേണ്ടി വരും.
ഇതിൻ്റെ പേര് സീനിയ അല്ല ഡാലിയ എന്നാ?
ഡാലിയല്ലേ? ഡാലിയൻ്റെ ചെറുതാവുന്നല്ലേ?
അതെയാ.
അറിയില്ലേ, കൺഫ്യൂഷനാണ്.
ആ, അതെച്ചാൽ ഇത് ഒരു വർഷം നമ്മൾ അച്ഛൻ ഒരുപാട് പൂക്കൾ കൊണ്ടുവന്നിനെ. എന്നിട്ട് ഇത് പിന്നെ മുറ്റത്തീൻ്റെ വിത്തിട്ടിട്ട് മുളച്ചിട്ട് പിന്നെ ഇതേപോലുള്ള പൂവുണ്ടായിന് കുറേ എണ്ണം.
അതെയാ?
നല്ല ഡാർക്ക് കളർ ഇതിൻ്റെ.
ഓ, അപ്പം നല്ല വൃത്തിയായിട്ട് എവിടെയെങ്കിലും തന്നെ ഇടണമല്ലേ പൂവെല്ലാം?
ആ ആ ഇത് വാരിയിട്ട് കളയണ്ട, നമുക്ക് ചട്ടിയിലെങ്ങനെ ഇട്ടിട്ട് മുളപ്പിക്കാം.
അപ്പം നെക്സ്റ്റ് ഏതാ കളർ എടുക്കുക?
ഏതാ ചേരുവ?
അടുത്ത ഗ്രീൻ എടുത്താലോ? അല്ലെങ്കിൽ ഗ്രീന് വലിയ.
ആ ഗ്രീൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
അതെയാ?
ആ കാശിത്തുമ്പി എടുത്താലോ?
ആ, ഏത് കളർ എടുക്കണം? കുറേ ഉള്ളതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷൻ.
കുറച്ചുള്ള കാശിത്തുമ്പി എടുക്ക്, എന്നാൽ നമുക്ക് ആ ആ എന്നാൽ പിന്നെ അതുകൊണ്ട് നമുക്കൊരു ഒരു റൗണ്ട് വെക്കാം.
ഓറഞ്ച് മതിയാ? ആ ഓറഞ്ച് അത്രയേ ഉള്ളൂ. ഈ ഒരു കളറ്.
ഓ, മഴ പെയ്തുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോയത്. മറ്റേ ഒരുപാട് പൂവുണ്ടാവും ഇനി.
അതെ,
എത്രയാ ഉതിർന്ന് വീഴുന്നതാണ്.
ഇന്ന് രാവിലെ എന്തോ ഭാഗ്യത്തിന് ഇല്ല അല്ലേ?
ആ മഴ ആ രാത്രിയെല്ലാം മഴ ഉണ്ടായിനി.
ഇപ്പൊ തുടങ്ങിയില്ല. നമുക്കിനി pookkalam വേഗം ഇട്ടിട്ട് ബാക്കി പരിപാടി നോക്കാം.
തുടങ്ങാം.
അങ്ങനെ നമ്മൾ ഇക്കൊല്ലത്തെ ഓണപ്പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇതാ മുറ്റത്തിപ്പം നമ്മളിതാ ഇത്രയും ഇത്രയും pookkalam ഇട്ടിട്ടുണ്ട്. ബാക്കി അകത്ത് വന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ ശരിക്കും പുറത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ മുറ്റത്തെ pookkalam. അപ്പം അകത്തിട്ട pookkalam ഇതാണ്. ഇത്രയും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇട്ടിട്ട് ഫസ്റ്റ് ഇവിടെ ഇട്ടിട്ട് ഇതിൻ്റെ ബാക്കിയാണ് നമ്മൾ മുറ്റത്ത് കൊണ്ടിട്ടത്. നല്ല അടിപൊളിയാണല്ലേ? നാടൻ പൂക്കളുണ്ട് കേട്ടോ, വീട്ടിൽ തന്നെ നാടൻ പൂക്കളുണ്ട്. ഇതാ കാശിത്തുമ്പ, അതുപോലെ ഈ ഒരു ഇല, അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ നമ്മൾ കുറച്ച് പുറത്തുനിന്ന് വാങ്ങിയത്. onam സ്പെഷ്യലായിട്ട് മുട്ടയപ്പ ഇന്നത്തെ പലഹാരം.
ഇന്നത്തെ പലഹാരം.
ഓൾറെഡി അമ്മ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആക്കിയെടുക്കണം. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ടാകുമ്പോൾ നെക്സ്റ്റ്
നെക്സ്റ്റ് നമുക്ക് അമ്പലത്തിലേക്ക് പോകണല്ലോ.
അമ്പലത്തിലേക്ക് പോകണം.
അപ്പൊ നമ്മൾ ഇന്ന് ഓണായിട്ട് thrichambala ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നേ. അപ്പൊ ഓണക്കോടിയെല്ലാം എടുത്തിട്ട് ഇനി അമ്പലത്തിൽ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഒരു നല്ല മഴയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ നല്ലൊരു വെയിൽ വരുന്നുണ്ട്. അപ്പൊ വേഗം നമുക്ക് അമ്പലത്തിലേക്ക് പോകാം.
അത്
ഉത്രാടത്തിനൊക്കെ രാവിലെ മുതലേ പെയ്യാൻ തുടങ്ങിയ മഴ കണ്ടിട്ട് തിരുവോണം എന്താകുന്നുള്ള ആവലാതി ഇന്നലെ മുതലേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഇതെന്താ അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊക്കെ നിറയെ ആൾക്കാരായിരുന്നു. കുറച്ച് നേരത്തെ വരണമെന്ന് വിചാരിച്ച നമ്മളും ഇന്ന് ലേറ്റാണ് കേട്ടോ. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയും തിരക്കും കൂടെ. കാരണം ഇതുവരെ ഇത്രയും കൊല്ലത്തിന് മുമ്പൊന്നും ഇതുവരെ ഇങ്ങനൊരു തിരക്ക് നമ്മൾ കണ്ടിട്ടേ ഇല്ല അമ്പലത്തിൽ വരുന്ന സമയത്തൊന്നും. ആമ്പൽപ്പൂവിൻ്റെ വീടെടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കുളത്തിൻ്റെ ഭാഗത്തേക്ക് വന്നേ. പക്ഷെ ഒന്നും അടുത്തൊന്നും കിട്ടിയില്ല, എല്ലാം അങ്ങോട്ട് ദൂരെയൊക്കെയാണ് ഉള്ളത്.
കൃഷ്ണന്റെ വാഹനം കാള.
എവിടെ പോണു നേരെ? നല്ല തിരക്കുള്ളതുകൊണ്ട് ശ്രീകോവിലിൻ്റെ അകത്തൊന്നും കയറി തൊഴുതില്ല കേട്ടോ. പുറത്തുനിന്ന് തൊഴുതിട്ട് പിന്നെ നമ്മൾ ചിറ കാണാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ മനസ്സിൽ വിചാരിച്ചതുപോലെ തൃച്ചംബരത്ത് വന്ന് കൃഷ്ണനെയൊക്കെ കണ്ട് അങ്ങനെ ദാ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് സദ്യ ആയിരിക്കുമല്ലേ ഉണ്ടാക്കുന്നേ. നമ്മൾ ഈ അത്തം തുടങ്ങിയത് മുതൽ ഇന്നലെ, അതായത് ഉത്രാടം വരെയും നമ്മൾ സദ്യ തന്നെയായിരുന്നു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളിവിടെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് നബിദിനം കൂടി ആയതുകൊണ്ട് ചിക്കനും മീനും ഒക്കെ ഇന്നലെ തന്നെ ഇവിടെ കൊണ്ടുവന്നിനായിരുന്നു കേട്ടോ. അപ്പോൾ മസാലയൊക്കെ പെരക്കിയിട്ട് ചിക്കൻ ഓൾറെഡി റെസ്റ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വെച്ചതാണേ. ഇനി അയക്കൂറയും ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ പിന്നെ പായസം നമ്മളിവിടെ പാലടയുടെ മിക്സാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ സിമ്പിളായിട്ട് അതും അങ്ങോട്ട് ഒരുക്കിയെടുക്കാമല്ലോ. അപ്പോൾ അത്തം മുതൽ തുടങ്ങിയ ഓണത്തിൻ്റെ യുദ്ധം ഇന്ന് അങ്ങോട്ട് സിമ്പിളായിട്ട് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് ഇനി ആ മിക്സ് ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് പിന്നെ നമുക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്താൽ പായസം കൂടി അവിടെ റെഡിയാണ് കേട്ടോ. അതിനിടയിലാണ് കേട്ടോ അഗി വന്നിട്ട് പറയുന്നത് നമ്മളെ പൂക്കളത്തിൽ പത്ത് റൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ പത്താം ദിവസം പത്ത് റൗണ്ടിലുള്ള പൂക്കളാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്.
ഉണ്ടല്ലേ?
നമ്മൾ കൊത്തിക്കളയാ നന്നായല്ലേ വൃത്തിയാക്കുമ്പോൾ.
ആ, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം കൊത്തിയിട്ടും കളയാം.
നല്ല വെയിൽ.
നല്ല വെയിൽ വന്നു.
കൊടി തന്നെ ഉണ്ടല്ലോ പറിക്കാൻ.
എന്നാ കൊടി തന്നെ ആയിക്കോട്ടെ.
കൊടി വെച്ച ഇതാണ് കേട്ടോ, കൊടി കൊടി
വാഴയിലയുടെ കൊടിയാന്നേ കൊടി എന്ന് പറഞ്ഞത്.
കൊടി തിന്നുമ്പാണെങ്കിൽ ഒരു ദേഷ്യം.
ഈ കൊടിയില വെക്കുന്നതിനും എന്തെല്ലോ നിയമങ്ങളെല്ലാം ഉണ്ട് കേട്ടാ സദ്യക്ക്.
എന്തെയാ?
ആ ഇടത് ഭാഗം തിരിഞ്ഞ് വെക്കണം, അത് പിന്നെ മുൻഭാഗത്ത് നിന്ന് പയ്യോട്ടേക്ക് മടക്കണം.
അതെന്നാ
ഓ അങ്ങനെ. ആ നല്ല
അങ്ങനെയുണ്ട്.
തിന്ന് കഴിഞ്ഞ് ആ തിന്ന് കഴിഞ്ഞിട്ടാകുമ്പോ ആ ആ.
ഇഷ്ടപ്പെട്ടാലല്ലേ സദ്യ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ലാസ്റ്റ് ആയിട്ടായിട്ടുള്ള ഫിഷ് ഫ്രൈ റെഡി ആയതുകൊണ്ട് നമ്മളിവിടെ ദമ്മ് പൊട്ടിക്കാൻ പോവാണേ. അമ്മ ഓപ്പൺ ആയിക്കോ. ആ നല്ല അടിപൊളി മണല്ലേ. അപ്പൊ ഇനി ഇലയിലേക്ക് എടുക്കാം. എപ്പോ ആളിരുന്നിട്ടാകുമ്പോ നമ്മൾ വിളമ്പല്ലേ. ഇപ്രാവശ്യം എല്ലാം വിളമ്പിയിട്ട് നമുക്ക് എല്ലാവരും വിളിക്കാം. അത്തം മുതൽ ഇന്നലെ ഉത്രാടം വരെ നമ്മൾ സദ്യയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ ബിരിയാണി പിടിച്ചത്. അപ്പം നമ്മുടെ ഓണസദ്യയായിട്ടുള്ള, സദ്യയല്ല, ഓണത്തിൻ്റെ സ്പെഷ്യൽ ബിരിയാണി നമുക്കിത് കഴിക്കാം. കുറച്ച് മീനും. ഓക്കെ. അപ്പോൾ പായസം കൂടെ കുടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഓണവിശേഷം ഇവിടെ അവസാനിക്കുകയാണേ. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടും സമാധാനത്തോടുള്ളൊരു ഓണാഘോഷം ഉണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ.